നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാവിഷ്ണുവിന് ഏറെ വിശേഷകരമായ മാസമാണ് വൈശാഖം. ചാന്ദ്രമാസങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ശകവർഷം പ്രകാരം രണ്ടാം മാസമായ വൈശാഖമാസത്തെ മാധവമാസമെന്നും പറയുന്നുണ്ട്. ഇത്തവണത്തെ വൈശാഖമാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തുടങ്ങി മെയ് ഇരുപത്തിയാറിനാണ് അവസാനിക്കുന്നത്. വൈശാഖമാസത്തിലെ മഹാവിഷ്ണുവിനെ ഭജിച്ചാൽ ഐശ്വര്യവും സമൃദ്ധിയും ഇരട്ടിയായി അനുഗ്രഹപ്രദമാകും എന്നാണ് വിശ്വാസം. കാരണം വൈശാഖമാസത്തിൽ മഹാലക്ഷ്മിയോടൊപ്പം മഹാവിഷ്ണുവും ഭുവനത്തിൽ സന്നിഹിതരാകുമെന്നാണ് വിശ്വാസം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വൈശാഖമാസം എങ്ങനെയാണ് ആചരിക്കേണ്ടത്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതുപോലെ തന്നെ വൈശാഖമാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളും പ്രാർത്ഥിക്കേണ്ട അല്ലെങ്കിൽ ജപിക്കേണ്ട മന്ത്രങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വൈശാഖ മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും പരാമർശമുണ്ട്. സർവമാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വൈശാഖമാസമാണ്. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിലെ മൂന്ന് അവതാരങ്ങൾ അവതരിച്ചത് ഈ മാസമാണെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ശ്രീ പരശുരാമാവതാരവും ശ്രീ ബലരാമാവതാരവും വൈശാഖത്തിലെ ശുക്ലപക്ഷത്തിൽ മൂന്നാമത്തെ തിഥിയായ അക്ഷയതൃതീയ നാളിലാണ് അവതരിച്ചത്. അതുപോലെ നരസിംഹമൂർത്തി വൈശാഖത്തിലെ ശുക്ല ചതുർദശിയിലാണ് അവതരിച്ചത്. മഹാവിഷ്ണുവിനെ ഭജിക്കാൻ ഏറ്റവും വിശേഷകരം കാർത്തിക, മാഘം, വൈശാഖം എന്നീ മാസങ്ങളാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം വൈശാഖ മാസത്തിനാണ്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട മാസമാണ് വൈശാഖ മാസം. ഈ മാസത്തിൽ ദാനാദിധർമ്മങ്ങൾ നടത്തിയാൽ അതിന് ക്ഷിപ്രഫലങ്ങളാണ് ലഭിക്കുക. വൈശാഖത്തിൽ അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനയ്ക്കും ജപത്തിനും പൂജയ്ക്കും വഴിപാടുകൾക്കും ഇരട്ടി ഫലമായി അനുഭവിക്കാൻ യോഗമുണ്ട്. വൈശാഖത്തിലുടനീളം, അതായത് ആ ഒരു മാസം മുഴുവൻ മഹാവിഷ്ണുവിനെ ഭജിച്ചാൽ ആ വർഷം മുഴുവൻ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഫലപ്രാപ്തിയാണ് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. വൈശാഖമാസം മഹാവിഷ്ണുവിനെ വ്രതാനുഷ്ഠാനത്തോടെ ഭജിക്കാം. വൈശാഖത്തിൽ മുഴുവൻ ദിവസവും വ്രതത്തോടെ വിഷ്ണു ഭജനം നടത്തുന്നത് ജീവിതകാലം മുഴുവനും ഐശ്വര്യവും സമൃദ്ധിയും പ്രധാനമാക്കും. വിധിപ്രകാരം ശുദ്ധിയോടെയും നിഷ്ഠയോടെയും വൈശാഖവ്രതം അനുഷ്ഠിച്ചാൽ മോക്ഷവും മുക്തിയും പ്രാപ്തമായി വിഷ്ണുപാദത്തിലെത്തുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇനി എല്ലാ ദിവസവും വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് വൈശാഖമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശിക്കും പൗർണമിക്കും മാത്രമായും വ്രതമനുഷ്ഠിച്ച് മഹാവിഷ്ണുവിനെ ഭജിക്കാവുന്നതാണ്.
ഇനി ഈ vratham എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. ഇരുപത്തിയേഴ് ദിവസങ്ങളുള്ള ഈ മാസം ഭഗവാൻ വൈകുണ്ഠം വിട്ട് ഭൂമിയിൽ ഭക്തരുടെ ഭവനങ്ങൾ സന്ദർശിക്കാൻ ലക്ഷ്മി ദേവിയോടൊപ്പം എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ശുചിത്വത്തിനും പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. വ്രതമനുഷ്ഠിക്കുന്നവർ രാവിലെയും വൈകുന്നേരവും കുളിച്ച് നിലവിളക്ക് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. നിലവിളക്കിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കാം, വിഷ്ണു ഭജനം നടത്താം. കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായിരുന്ന് ഭജിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, വിഷ്ണു അഷ്ടോത്തരം, മഹാഭാഗവതം, ഗരുഡപുരാണം, വിഷ്ണുപുരാണം എന്നിങ്ങനെയുള്ള സ്തോത്രങ്ങളും ശ്ലോകങ്ങളും ജപിക്കുകയോ പുരാണ പാരായണങ്ങൾ നടത്തുകയോ ചെയ്യാം. വിശേഷകരമായ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അനുഗ്രഹകരമാണ്. ഏത് ശുഭകാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ പറ്റുന്ന മാസമാണ് വൈശാഖം. വൈശാഖ ദിനങ്ങളിൽ പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നുണ്ട്. ഈ സമയത്തെ പ്രഭാത സ്നാനത്തിൽ ത്രിലോകങ്ങളിലുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും ആറുകളിലും കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. ഈ സമയങ്ങളിൽ അതിരാവിലെയുള്ള സ്നാനം സർവ്വതീർത്ഥ സ്നാനഫലം നൽകുമെന്നാണ് പുരാണങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഈ പുണ്യ ദിവസങ്ങളിൽ സ്നാനം ചെയ്യുമ്പോൾ ജപിക്കേണ്ട മന്ത്രങ്ങളും പറയുന്നുണ്ട്. മഹാവിഷ്ണു സ്മരണയോടെ സ്നാനം ചെയ്തതിനു ശേഷം ജപവും പൂജയും ദാനവും ചെയ്യണം. ലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണുവിനെയും പൂജിക്കുകയും വേണം. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈയൊരു മാസം നിങ്ങൾ ദാനം ചെയ്യുന്നത് വഴി ഒരുപാട് നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സാധുക്കളായിട്ടുള്ളവർക്ക് അന്നദാനം നടത്തുക, വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അവരെ സഹായിക്കുക. ഈയൊരു മാസത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളും അല്ലെങ്കിൽ നല്ല ഫലങ്ങളും വന്നു ചേരും. പിന്നെ ഈ ദാനം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, പൂർണ്ണ മനസ്സോടുകൂടി മാത്രമേ ദാനം നൽകിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. പല ആൾക്കാരും നമുക്ക് നല്ലത് വരാൻ വേണ്ടി ദാനം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണ സന്തോഷത്തോടു കൂടി വേണം ദാനം ചെയ്യാനായിട്ട്. മനസ്സിൻ്റെ ഉള്ളിൽ അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് പൈസയാണല്ലോ പോകുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ദാനം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലമോ അല്ലെങ്കിൽ ഒരു ഗുണമോ നിങ്ങൾക്ക് ലഭിക്കില്ല. ഇനി ഈ ഒരു മാസം മുഴുവൻ നിങ്ങളുടെ വീട്ടിലേക്ക് നോൺ വെജ് വാങ്ങാതിരിക്കുകയും വീട്ടിൽ നോൺ വെജ് കുക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യാൻ സാധിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ചെയ്യുക. വ്രതമനുഷ്ഠിക്കുന്ന ആൾ നിർബന്ധമായിട്ടും നോൺ വെജ് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം. ആ വീട്ടിലുള്ള മറ്റംഗങ്ങളും കൂടി, അതായത് വ്രതം അനുഷ്ഠിക്കാത്ത ആൾക്കാർ പോലും ഈ ഒരു നോൺ വെജ് ഒന്ന് ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും. എന്നാൽ അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രം നോൺ വെജ് ഒഴിവാക്കി മറ്റുള്ളവർക്ക് നോൺ വെജ് കഴിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ വ്രതമനുഷ്ഠിക്കുന്നവർ നോൺ വെജ് കഴിക്കാൻ പാടില്ല. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട് വ്രതമനുഷ്ഠിക്കുന്ന സമയത്ത്.
ശേഷം കുളിച്ച് ശുദ്ധിയായി നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് നാരായണനാമം ജപിക്കാൻ ശ്രമിക്കുക. ഈ ഒരു മാസം പൂർണ്ണമായിട്ടും വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാർ നിങ്ങൾ നോർമലി കഴിക്കുന്നത് പോലെ ചെറിയ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ സാധാരണ കഴിക്കുന്നത് പോലെ തന്നെ കഴിക്കാം. ഇനി നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കും, നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് മറ്റുള്ള നേരങ്ങളിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷണങ്ങളോ കഴിച്ചുകൊണ്ട്, ഗോതമ്പിൻ്റെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കാൻ സാധിച്ചാൽ ഉത്തമമാണ്. ഇനി പലർക്കും ഉണ്ടാകാവുന്ന ഒരു സംശയമാണ് ഈ ഒരു വ്രതം ഒരു മാസം മുഴുവനായിട്ട് വ്രതം എടുക്കുന്ന സമയത്ത് ബ്രഹ്മചര്യം പാലിക്കണോ എന്നുള്ളത്. അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കിക്കോളൂ. ബ്രഹ്മചര്യം പാലിക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ വ്രതം കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലായിരിക്കും ഇങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാനും കുളിച്ച് ശുദ്ധിയായി നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് നാരായണനാമം ജപിക്കുക എന്നുള്ളതുമാണ്. ഈയൊരു കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും ഈ വൈശാഖ മാസം ഒന്ന് അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. വളരെയധികം പ്രാധാന്യമുള്ളൊരു മാസമാണ്. അതുപോലെ തന്നെ വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാനും ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സാധിക്കും. വ്രതമനുഷ്ഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി നിങ്ങൾ തന്നെ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.